കവിത അതിജീവനം. രചന സി വി പ്രഭാകരൻ കൂനം. മഴയുണ്ട് മഞ്ഞുണ്ട് മാമലക്കാടുണ്ട്, മിഴികളിൽ പൊടിയുന്ന നനവുമുണ്ട്. മഴയുണ്ട് മഞ്ഞുണ്ട് മാമലക്കാടുണ്ട്, മിഴികളിൽ പൊടിയുന്ന നനവുമുണ്ട്. ഹൃദയാന്തരങ്ങളിൽ വന്നു നിന്നങ്ങനെ ആർത്തലച്ചെത്തുന്നൊരോർമ്മയുണ്ട്. ഹൃദയാന്തരങ്ങളിൽ വന്നു നിന്നങ്ങനെ ആർത്തലച്ചെത്തുന്നൊരോർമ്മയുണ്ട്. പ്രകൃതി തൻ വികൃതിയിൽ മാഞ്ഞുപോയെന്നോർത്ത് ഉള്ളം തപിക്കുന്ന ചിന്തയുണ്ട്. പ്രകൃതി തൻ വികൃതിയിൽ മാഞ്ഞുപോയെന്നോർത്ത് ഉള്ളം തപിക്കുന്ന ചിന്തയുണ്ട്. ആരെയോ മിഴിനട്ട് കാത്തിരിക്കുന്നുവോ ഊഞ്ഞാൽ മരങ്ങളും സ്വപ്നങ്ങളും. ആരെയോ മിഴിനട്ട് കാത്തിരിക്കുന്നുവോ ഊഞ്ഞാൽ മരങ്ങളും സ്വപ്നങ്ങളും. ആർത്തലച്ചുന്മാദഗീതം മുഴക്കിയ നൗകയിൽ നിശബ്ദതാളമായി. ആർത്തലച്ചുന്മാദഗീതം മുഴക്കിയ നൗകയിൽ നിശബ്ദതാളമായി. മഞ്ഞു പെയ്തൊഴുകിയ കുന്നിൻ്റെ താഴെ നാം എന്തിനോ പേടിച്ചു മാറി നിന്നു. മഞ്ഞു പെയ്തൊഴുകിയ കുന്നിൻ്റെ താഴെ നാം എന്തിനോ പേടിച്ചു മാറി നിന്നു. എന്നൂരിൽ പൈതൃകം കാണുവാൻ മോഹിച്ചു പൊട്ടിയ മലകളിൽ തട്ടിമോഹം. എന്നൂരിൽ പൈതൃകം കാണുവാൻ മോഹിച്ചു പൊട്ടിയ മലകളിൽ തട്ടിമോഹം. ഇല്ലില്ല തളരുവാനാവില്ല നമ്മൾക്ക്, ഇല്ലില്ല തളരുവാനാവില്ല നമ്മൾക്ക്, അക്ഷരം നൽകിയോരൂർജമുണ്ട്. പ്രതീക്ഷ തൻ വിത്തുമായി കുന്നുകേറി ഞങ്ങൾ അതിജീവനത്തിൻ്റെ വിത്തു നട്ടു. പ്രതീക്ഷ തൻ വിത്തുമായി കുന്നുകേറി ഞങ്ങൾ അതിജീവനത്തിൻ്റെ വിത്തു നട്ടു. നാളെ ആ വിത്ത് മുളച്ചു പൊങ്ങും, പൊയ്പോയ വാസന്തം തിരികെയെത്തും. നാളെ ആ വിത്ത് മുളച്ചു പൊങ്ങും, പൊയ്പോയ വാസന്തം തിരികെയെത്തും. മലകളോ സൗരഭ്യമാർന്നു നിൽക്കും, ചിത്രശലഭങ്ങൾ പാറിയെത്തും. മലകളോ സൗരഭ്യമാർന്നു നിൽക്കും, ചിത്രശലഭങ്ങൾ പാറിയെത്തും. കണ്ണിൽ കിനാവുകൾ തിരികെയെത്തും, പുഞ്ചിരി പൂമരം പെയ്തു നിൽക്കും.
കണ്ണിൽ കിനാവുകൾ തിരികെയെത്തും, പുഞ്ചിരിപ്പൂമരം പെയ്തു നിൽക്കും. ആനവണ്ടി വീണ്ടും കുന്നുകേറും, ആനന്ദയാത്രകൾ വന്നു ചേരും. ആനവണ്ടി വീണ്ടും കുന്നുകേറും, ആനന്ദയാത്രകൾ വന്നു ചേരും.